ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
Kerala Kalamandalam fellowship endowment സമർപ്പണവും മണക്കുളം മുകുന്ദരാജ സ്മാരക അക്കാദമിക് ബ്ലോക്ക് ഉദ്ഘാടനവും മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയിൽ വിവിധ കലാമേഖലയിലെ പ്രതിഭകൾക്ക് നൽകി വരുന്ന ഫെലോഷിപ്പ് അവാർഡും എൻഡോൺമെന്റുകളുടെ സമർപ്പണവും കലാമണ്ഡലത്തിന്റെ സ്ഥാപക സെക്രട്ടറി മണക്കുളം മുകുന്ദരാജയുടെ സ്മരണാർത്ഥം നിർമ്മിച്ച അക്കാദമിക് ബ്ലോക്കിന്റെയും ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു.
ഇവിടെ ഒരുക്കിയിരിക്കുന്ന അത്യാധുനിക സൗകര്യങ്ങൾ ഒരു സർവകലാശാല എന്ന നിലയിൽ കലാമണ്ഡലത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് മുതൽക്കൂട്ടാകും എന്ന കാര്യത്തിൽ സംശയമേയില്ല. മഹാകവി വള്ളത്തോളിൻ്റെ പേരിലുള്ള വള്ളത്തോൾ സ്മൃതി ഉദ്യാനം ഒന്നാം ഘട്ട പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് നേരത്തെ ഉദ്ഘാടനം ചെയ്ത കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അത്തരത്തിൽ കലാമണ്ഡലത്തെ ആഗോളതലത്തിൽ മികവിൻ്റെ കേന്ദ്രമാക്കുന്നതിനുള്ള ഇടപെടലുകളാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നത്. അതിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയുടെ ചാൻസലറായി രാജ്യം ആദരിക്കുന്ന പ്രശസ്ത നർത്തകി പത്മഭൂഷൺ ഡോക്ടർ മല്ലിക സാരാഭായിയെ നിയമിച്ച നടപടി. രണ്ടായിരത്തി ഏഴിൽ കലാമണ്ഡലത്തെ കൽപ്പിത സർവകലാശാലയാക്കി ഉയർത്തിയെങ്കിലും ജീവനക്കാരുടെ സേവന വേതന വ്യവസ്ഥകൾ ഉൾക്കൊള്ളുന്ന സ്പെഷ്യൽ റൂൾസ് സർക്കാർ അംഗീകാരത്തോടെ പ്രാബല്യത്തിൽ വന്നത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. ഇതിനെല്ലാം പുറമെ സ്വദേശി വിദേശി സഞ്ചാരികൾക്കായി അന്താരാഷ്ട്ര നിലവാരത്തിൽ ഒന്നര കോടി രൂപ ചെലവഴിച്ച് ടൂറിസ്റ്റ് കമ്മ്യൂണിറ്റി സെന്റർ നിർമ്മിക്കുന്നതിന് അനുമതി നൽകിയിട്ടുണ്ട്. ഭൗതിക വികസന പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ അക്കാദമിക് രംഗത്തും നിരവധി മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിന് സാധിച്ചിട്ടുണ്ട്. ഇക്കാലമത്രയും കലാമണ്ഡലത്തിൽ കഥകളി പഠനത്തിന് ആൺകുട്ടികൾക്ക് മാത്രമായിരുന്നു പ്രവേശനം നൽകിയിരുന്നത്.
അതിനവസാനം വരുത്തി പെൺകുട്ടികൾക്ക് കൂടി ഇപ്പോൾ കഥകളിയിൽ അഡ്മിഷൻ നൽകുന്നുണ്ട്. ഇത്തരത്തിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിലൂടെയും അക്കാദമിക് ഇടപെടലിലൂടെയുമെല്ലാം ഈ സ്ഥാപനത്തെ മികവിലേക്ക് നയിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
Kalamandalam vice chancellor professor doctor B Ananthakrishnan അധ്യക്ഷത വഹിച്ചു. ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ അവാർഡ് സമർപ്പണം നടത്തി.
കോർത്തിണക്കിക്കൊണ്ട് കലാമണ്ഡലത്തെ കേരളത്തിലെ എല്ലാ സർവകലാശാലകളുടെയും മുകളിൽ കലയ്ക്കും സംഗീതത്തിനും സാഹിത്യത്തിനും എല്ലാം വേണ്ടിയുള്ള ഒരു മൂർത്തമായ സർവകലാശാലയാക്കി രൂപാന്തരപ്പെടുത്താനുള്ള പരിശ്രമത്തിന്റെ ഭാഗമാണ് ഗവൺമെന്റ് ഇപ്പോൾ ചെയ്തിരിക്കുന്ന ഈ കാര്യങ്ങളെല്ലാം. ഇനിയും കൂടുതൽ സാമ്പത്തികമായ ഇടപെടലുകളും സഹായങ്ങളും തുടർന്നും ഗവൺമെന്റ് ഭാഗത്തുനിന്ന് ചെയ്യാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഈ വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ട നിങ്ങളുടെ മന്ത്രി, നിങ്ങളുടെ എം എൽ എ കൂടിയായ ശ്രീ കെ രാധാകൃഷ്ണൻ, ഞാൻ വേറൊന്നും പറയല്ല, ഞാൻ ഈ വകുപ്പിന്റെ മന്ത്രിയായി ചുമതലയെടുത്ത ദിവസം തന്നെ ആദ്യം അദ്ദേഹം പറഞ്ഞത് ഈ ഡീംഡ് യൂണിവേഴ്സിറ്റിയെ ഒരു കൾച്ചറൽ യൂണിവേഴ്സിറ്റി ആക്കാൻ നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കണമെന്നാണ്. സത്യത്തിൽ ഈ ആശയം എൻ്റെ മുമ്പിൽ വെച്ചത് നിങ്ങളുടെ പ്രിയപ്പെട്ട എം എൽ എ മന്ത്രി രാധാകൃഷ്ണൻ.
പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ദേവസ്വം പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ എൻഡോൺമെന്റ് സമർപ്പണം നടത്തി. Kalamandalam registrar doctor P Rajesh Kumar, Pazhayannur block panchayat president K M Ashraf, Vallathol Nagar ഗ്രാമപഞ്ചായത്ത് president Sheikh Abdul Khader, Padmashri Kalamandalam Gopi, Kalamandalam Kshemavathi, T K Vasu, Sabira, Nirmala Devi, K Ravindranath, doctor P Venugopal, P R Jayachandran തുടങ്ങിയവർ സംസാരിച്ചു. V C V news, Cheruthuruthy.